അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Higher secondary വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യം മത്സരത്തിൽ ഒന്നാമതെത്തി മഞ്ചേരി ബോയ്സിലെ ദേവനന്ദ. പ്രസിദ്ധ നർത്തകി വി പി മൻസിയയുടെ ശിക്ഷണത്തിലാണ് ദേവനന്ദ നേട്ടം കൈവരിച്ചത്. സംസ്ഥാനതലത്തിലും വിജയം ആവർത്തിക്കുമെന്ന് പ്രതീക്ഷയിലാണ് ദേവനന്ദ.
ഝണം കുതക കുതകിട്ട കിടതകിട ത ധി നു ത ധിമ്മി ത ധ ത ജം ത ത ജം ത രം ത നം ത ത ധി മി ത കിട്ട ത ക ത ധി നു ത ധിമ്മി ത ഹ ത ജം ത ക ജം ത ജം തന്നം ത കിട്ട ത ക ത ക ധി നു ത ധിമ്മി ത ഹ ത ജം ത ക ജം ത ജം തന്നം ത കിട്ട ത ക ത ധി നു ത ധിമ്മി ത ഹ ത ജം.
ഇപ്പോൾ കഴിഞ്ഞ ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തിൽ പെൺകുട്ടികളുടെ ഫസ്റ്റ് പ്രൈസ് ആണ് നേടിയിട്ടുള്ളത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഈ വിജയത്തിന് എൻ്റെ പിന്നിലുണ്ടായിരുന്ന എൻ്റെ ഗുരു വി പി മൻസിയ ടീച്ചറോട് വളരെയധികം സ്നേഹവും കടപ്പാടൊക്കെ അറിയിക്കുക. അതോടൊപ്പം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ പാരൻസ്, അച്ഛനും അമ്മയും, പിന്നെ ദൈവത്തോടൊക്കെ വലിയൊരു നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഭരതനാട്യത്തിനൊരു ഏപ്രിൽ മുതലുള്ള പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് എല്ലാ ദിവസവും രാത്രി പ്രാക്ടീസ് ഉണ്ടാവും. ടീച്ചർ അതിൻ്റെ ഒപ്പം എല്ലാ ദിവസവും ഓരോ കറക്ഷൻസ് ഒക്കെ റെഡിയാക്കുകയും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇതാക്കിയത്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേറ്റ് ആണ്. സ്റ്റേറ്റിലേക്ക് പോകാൻ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. സ്റ്റേറ്റിലേക്ക് ഇതേപോലെ തന്നെ ഇനിയും തുടർന്ന ദിവസങ്ങളിലൊക്കെ നല്ല പ്രാക്ടീസ് ആയിട്ട് സ്റ്റേറ്റിലും പോയി നന്നായി കളിച്ച് വരണം എന്നാഗ്രഹിക്കുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.